ഹായ്, എല്ലാവർക്കും കുറച്ച് കാട്ടുചെടികളെ പരിചയപ്പെടുത്താം. ഈ കാണുന്നത് ആമസോൺ വഴി എല്ലാവരും നാച്ചുറൽ ഷാമ്പു എന്ന് പറഞ്ഞ് ഓൺലൈൻ വരുത്തുന്ന സാധനമാണ്. ഇതിൽ ഉപകാരം എന്താണെന്നറിയില്ല, ഇതുകൊണ്ടെന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോയെന്നും അറിയില്ല. ഇതാ ഇവിടെ ഒരുപാടുണ്ട്, ഞങ്ങളുടെ ഈ പറമ്പിൽ ഒരുപാടുണ്ട്. ഞാനും നോക്കി, ഇതെന്ത് ഷാമ്പു ആണോന്നറിയാൻ വേണ്ടി അതിൽ നിന്നൊന്ന് ഞെക്കി പിഴിഞ്ഞ് നോക്കി. അതിനകത്ത് മഴവെള്ളം നിറഞ്ഞിരിക്കുന്നതാണോ അതിലെന്തെങ്കിലും ദ്രാവകം ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്നതാണോ എന്നും അറിയില്ല. പക്ഷേ പാകമായതിന് മാത്രമാണ് റെഡ് കളറ്, ബാക്കി നല്ല ഗ്രീൻ കളർ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, ധാരാളമുണ്ട് ഇവിടെ. പിന്നെ ഇതൊരു ഔഷധ ചെടിയാണ്. ഇതിന് പയറ് പോലെ ഒരു വിത്തുണ്ടാവും. അതിനത് ഉണങ്ങി പൊട്ടിക്കഴിയുമ്പോൾ അപ്പൂപ്പൻ താടിയായിട്ട് ധാരാളം ഇവിടെ കൂടെ എല്ലാം പറന്ന് കാറ്റത്ത് പറന്ന് നടക്കും. പിന്നെ കാട്ടുമുരു കുരുമുളക് കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, അത് കണ്ടിട്ടില്ലാത്തവരും കാണും. സൂക്ഷിച്ച് നോക്കിയാൽ ഇതിനെ അറിയാൻ പറ്റും. ഇത് ഒറിജിനൽ കുരുമുളക് നല്ല ഉരുണ്ട മണികളാണ്. പക്ഷേ ഇതിൻ്റെ അറ്റം ചെറുതായി കൂർത്തിരിക്കും. ഇത് കാട്ടുകുരുമുളകാണ്. ഇത് പഴുത്തു കഴിഞ്ഞാലും പച്ച കളർ തന്നെ ഇരിക്കും, റെഡ് കളർ ഇരിക്കില്ല. ഇത് കാട്ടുവേപ്പ്, കാട്ടുവേപ്പെന്നാണ് പറയുന്നത്. ഇത് കുന്നിക്കുരുവിൻ്റെ ചെടിയാണ്. ഇവിടെ ഒരുപാടുണ്ട്, കാട്ടിലിവിടെ ഉണ്ട്. പൂവിട്ടിട്ടില്ല, അതിൽ കായുമില്ല. പാകമാകുമ്പോൾ ഇതിൽ നിന്നും കുന്നിക്കുരു ഒരുപാട് കിട്ടും. ഇവിടെ ധാരാളമുണ്ട്. നാച്ചുറൽ ഷാമ്പു ഇവിടെ ഒരുപാടുണ്ട്. ഇത്രയേ പറയാനുള്ളൂ. ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. എല്ലാവരും ഈ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ.